വൈകിട്ട് അമ്പലം അടച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റോഡിൻ്റെ നടുക്ക് എന്തോ കിടക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ വണ്ടി തിരിച്ച് ചെന്ന് നോക്കിയപ്പോഴാണ് ആമയാണെന്ന് മനസ്സിലായത്. അങ്ങനെ പതുക്കെ റോഡിൻ്റെ നടുക്കുന്ന അതിനെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് പിന്നെ വിചാരിച്ച് അതിനെ നേരെ ആക്കിയിടാം, എങ്ങോട്ടെങ്കിലും നടന്നു പോട്ടെന്ന് വിചാരിച്ച്. പിന്നെ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല. പതുക്കെ അതിനെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ ഇരുന്നിട്ട് ഞാൻ പതുക്കെ കയ്യിലെടുത്ത് ഇതിലേക്കൂടെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും അത് റോഡിൽ കയറും. വണ്ടികളാണെന്നുണ്ടെങ്കിൽ ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അപ്പോൾ അതിനെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി വയലിലോ മറ്റും ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. കാരണം രാത്രി കാലങ്ങളിൽ വണ്ടികൾ പായുമ്പം അറിയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് പതുക്കെ ഞാൻ എന്നെ എടുത്തുകൊണ്ട് പോയി എൻ്റെ ആട്ടോയിൽ വെച്ചു.
എൻ്റെ കൂടെ യാത്ര ചെയ്യുക കണ്ടോ. ഇതാ ഇത് നമ്മുടെ ഇളമ്പള്ളൂർ അമ്പലത്തിൻ്റെ താഴെയായിട്ടുള്ള വഴിയാണ്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളാ ഇങ്ങനെ ഇങ്ങ് ഇറക്കി വിടുക കേട്ടോ. വയലാണ്. പോട്ട് പോടെ പോടെ നടത്തം പോടെ. വഴിയൊന്ന് മാറ്റി വെക്കാം. വണ്ടി കയറി വേസ്റ്റ് ആവണ്ട. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. ഞങ്ങളല്ല, ഞാൻ, സോറി. ദൈവമേ നിനക്ക് നന്ദി.